നമസ്കാരം. ജമ്മു കശ്മീരിലെ poonch-ൽ വ്യോമസേന വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം നടത്തിയ ഭീകരരുടെ ആദ്യ ഫോട്ടോകൾ പുറത്തു വന്നിരിക്കുന്നു. കഴിഞ്ഞ മെയ് 4-ന് നടന്ന ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച 3 ഭീകരരുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ ടുഡേ TV-യാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഭീകരാക്രമണത്തിൽ വ്യോമസേനയുടെ കോർപ്പറൽ വിക്കി പഹാഡെ വീരമൃത്യു വരിച്ചിരുന്നു. നമുക്കറിയാം. 4 സൈനികർക്ക് അതിൽ പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. poonch-ൽ സൈനിക വ്യൂഹത്തിന്റെ നേരെയുണ്ടായ ആക്രമണത്തിൽ അതിലെ പ്രതികൾ ആയ 2 തീവ്രവാദികളുടെ രേഖാചിത്രം സൈന്യം നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇവരുടെ തലയ്ക്ക് 20 ലക്ഷം രൂപയാണ് പാരിതോഷികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ അനുബന്ധ സംഘടനയാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് വിലയിരുത്തുന്നത്. പീപ്പിൾസ് ആന്റി ഫാസിസ്റ്റ് ഫ്രണ്ടിലെ തീവ്രവാദികളാണ് ഇവർ. സൈനിക വൃത്തങ്ങൾ ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്ത് വിട്ടത്. മുൻ പാക് സൈനിക കമാൻഡോ ആയിട്ടുള്ള ഇല്ലിയാസ്, ലഷ്കർ കമാൻഡറായ അബു ഹംസ, അതുപോലെ ഹദൂൺ എന്നീ തീവ്രവാദികളുടെ ചിത്രങ്ങളാണ് ഇന്ന് ഇന്ത്യ ടുഡേ TV പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഭീകരരെ കണ്ടെത്തുന്നതിനായി രജൌരിയിലെയും poonch-ലെയും ഒക്കെ വനങ്ങളിൽ വൻ തിരച്ചിൽ നടക്കുകയാണെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നു. സംശയമുള്ളവരെ ചോദ്യം ചെയ്തിട്ടുമുണ്ട്. ആക്രമണത്തിന് ശേഷം ഭീകരർ വനത്തിലേക്കാണ് രക്ഷപ്പെട്ടതെന്ന് കരുതുന്നു. ഭീകരതയിൽ നിന്ന് ഇടക്കാലത്ത് ഈ രജൌരി മേഖല അല്പം മുക്തി നേടിയിരുന്നു, സമാധാനം നിലനിന്നിരുന്നു. അത് അവിടെ ചില ഭീകരപ്രവർത്തനങ്ങളിലെ തിരിച്ചുവരവിൻ്റെ സൂചനയായിട്ടാണ് ഈ ആക്രമണത്തെ വിലയിരുത്തുന്നത്. poonch-ന് തൊട്ടടുത്തുള്ള അതിർത്തി പ്രദേശമാണ് poonch, രജൌരിയൊക്കെ. രജൌരിയിലും കഴിഞ്ഞ 2 വർഷമായി ചില ഭീകരാക്രമണങ്ങൾ ഉണ്ടായത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ഭീകരനായ സാജിദ് ജൂട്ട് പരിശീലിപ്പിച്ച 4 ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികളാണ് ഇത്തവണ ഈ poonch ആക്രമണത്തിന് പിന്നിലെന്നാണ് ഉന്നത അന്വേഷണ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. പാകിസ്ഥാൻ പൗരനായ ഹബീബുള്ള മാലിക്കാണ് സാജിദ് ജൂട്ട് എന്ന തീവ്രവാദിയായി അറിയപ്പെടുന്നത്. നിലവിൽ ഇയാളും പാകിസ്ഥാൻ താവളമാക്കി തന്നെയാണ് പ്രവർത്തനം. poonch ജില്ലയിലെ ഷാസിതാറിന് സമീപത്താണ് കഴിഞ്ഞ ദിവസം ഭീകരാക്രമണം നടന്നത്. ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി പ്രദേശവാസികളായ 6 പേരെ സൈന്യം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഭീകരർക്ക് പ്രാദേശികമായ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതും അന്വേഷിക്കുന്നുണ്ട്. സൈന്യവും ജമ്മു കശ്മീർ പോലീസും ചേർന്നാണ് poonch-ലെ വിവിധ പ്രദേശങ്ങൾ ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കശ്മീരിലെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നടത്തിയ ഈ ആക്രമണം അതീവ ഗൗരവത്തോടു കൂടിയാണ് സൈന്യം കാണുന്നത്. മെയ് 25-നാണ് നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ മണ്ഡലമാണ് ഈ പറയുന്ന ആക്രമണം നടന്ന poonch. അതുകൊണ്ട് തന്നെ തീവ്രവാദികളെ എത്രയും വേഗം പിടിക്കാനുള്ള സംവിധാനം അല്ലെങ്കിൽ അന്വേഷണങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്.